മനസ്സിൽ തന്നെയാണ്. അച്ഛൻ ഇവിടെ എന്തോ കാര്യമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കട്ടെ, ചീത്ത കേൾക്കാണെങ്കിൽ ചീത്ത കേൾക്കാം. എന്താ അച്ഛാ അങ്ങനെ നോക്കണേ? എന്താ സംഭവം? എന്താണ്? കൊറേ നേരമായല്ലോ, എന്താ സംഭവം? ഏ
സംഭവം എന്താണെന്ന് വെച്ചാൽ,
ഉം
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് കൺസ്ട്രക്ഷൻ വർക്കിൻ്റെ
ഉം ഉം
പണിയെടുക്കുമ്പോൾ ക്ഷേമനിധി ബോർഡിൽ പൈസ കെട്ടിക്കൊണ്ടിരുന്നു.
ആ ആ
മെമ്പർഷിപ്പ് പിന്നെ ഇരുപത് ഉറുപ്പ്യ വെച്ച് കെട്ടി ലാസ്റ്റ് അമ്പത് വെച്ച് അടച്ചു.
ആ
അത് എൻ്റെ കഴിഞ്ഞു.
ആ
കഴിഞ്ഞപ്പോൾ അവിടെ ഇതിൻ്റെ പരാതി ഇപ്പോൾ നോട്ടീസൊക്കെ കൊടുത്ത് പേപ്പറൊക്കെ കൊടുത്തപ്പോൾ ശരിയെന്ന് പറഞ്ഞ് അതിൻ്റെ ബാക്കിയുള്ള ആനുകൂല്യങ്ങൾ തന്നു.
ആ ഉം
അപ്പോൾ മൂന്ന് മാസം കൂടുമ്പോൾ നിങ്ങൾക്ക് pension വരുള്ളൂ എന്ന് പറഞ്ഞു.
ഉം
അപ്പോൾ എല്ലാ രേഖയും കൊടുത്ത് സമർപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞു.
ആ
അപ്പോൾ ഈ മൂന്ന് മാസം കൂടുമ്പോൾ ഈ കൺസ്ട്രക്ഷൻ വർക്കേഴ്സിൽ പിന്നെ നമ്മൾക്ക് തരുന്നത് ക്ഷേമനിധി ബോർഡിൽ നിന്നാണ്.
ആ
അത് ലൈഫ് സർട്ടിഫിക്കറ്റ് ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓ
അപ്പോൾ അവർ പറയുന്നത് അത് തന്നില്ല, അത് എത്തിയില്ല, ഇത് എത്തിയില്ല എന്ന് പറഞ്ഞാൽ എല്ലാ മാസവും പിന്നെ എല്ലാ വർഷവും ഇവിടെ ഡോക്ടർ സർട്ടിഫിക്കറ്റ് ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ
അപ്പോൾ ഇപ്പം നോക്കുമ്പോൾ പതിനൊന്ന് മാസമായിട്ട് പൈസ വരവില്ല.
ഉം
അത് എന്താ കാരണം എന്നുള്ളത് ക്ഷേമനിധി ബോർഡുകാർ അങ്ങനെ എന്നെ കൊണ്ട് പറയണം. ഞാൻ രാജൻ പട്ടിച്ചാന്തൊടി എടത്തറ അഞ്ചാം മല്ലിയാണ്.
ആ ഇതുപോലെ ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെ പെട്ടുണ്ടാവൂലേ?
എനിക്കിതിൻ്റെ എന്താണെന്നുള്ളത് അറിയണം. ഇത് ഒരുപാട് ആൾക്കാർ അങ്ങോട്ട് ചീരഴിഞ്ഞിട്ട് എൻ്റെ കൂടെ പാവം ഒരു വയസ്സായ എഴുപത് എൺപത് വയസ്സായ ഒരു മുത്ത അപ്പ അച്ഛൻ വന്നിട്ട് എൻ്റെ മകളിനെ കൊണ്ട് pension വന്നിട്ടില്ല, ഈ കൺസ്ട്രക്ഷൻ വർക്കിൻ്റെ ഇതിൽ വന്നിട്ടില്ല, ഒരു ഇരുന്നൂറ് കൊണ്ടോ മാസം നൂറ് കൊണ്ടോ പറഞ്ഞിട്ട് കൊടുത്ത് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നിട്ടുണ്ട്.
ആ ആ
അയാൾ പാവം ഇത് കെട്ടിക്കൊണ്ടേ ഇരുന്നിട്ട് കിട്ടാണ്ട് പത്ത് പതിനാറ് മാസമായിട്ട് അയാൾ മരിച്ചു.
ആ ഓ എനിക്ക് മനസ്സിലായി. ആ നമ്മുടെ ഇതില്ലേ?
ആ അയാൾ അപ്പൊ ഇത് എന്തിന് ഇവരിത് ചെയ്യുന്നത്, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞ് പ്രവർത്തിക്കുക.
ആ അതെ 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 അതെ
ഇത് പിന്നെ നമ്മളെ ക്ഷേമനിധി ബോർഡിൽ കിട്ടും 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 പറഞ്ഞ് എൻ്റെ പേരക്കുട്ടി എവിടെ അത് കാണാനില്ല. അവള് ചോദിക്കണം ഓണത്തിന് അച്ഛ അച്ഛ നിങ്ങൾക്ക് pension മേലെ എനിക്കൊരു തുണി എടുത്തുകൊണ്ടാ ഒരു ഉടുപ്പെടുത്തുകൊണ്ടാ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു വന്നിട്ടില്ല, അഞ്ചെട്ട് മാസമായി. ഇത് എന്തിനിപ്പോ ഇവരിങ്ങനെ ചെയ്യുന്നത് എന്നാണ് എൻ്റെ ചോദ്യം.
അതെ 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 പാവങ്ങളെ പറ്റിക്കാൻ പാടില്ലല്ലോ.
അപ്പോ ആ പാവങ്ങളെ പറ്റിയ ഇല്ലെങ്കിൽ ഇല്ല പറഞ്ഞ് നിങ്ങൾ ഒഴിവാക്കി വിടി, ഒഴിവാക്കണ്ട, നിങ്ങളെ ഞങ്ങളെ അതിൽ ചേരുന്നുമില്ല. ഇനി ഇതിൽ മേലെ ചേർന്നവരൊക്കെ ചീരഴിഞ്ഞ് ഓടും, ചീരഴിഞ്ഞ് പോവും അവര്.
അതെ സത്യം.
ഇതിൽ നിന്നൊന്നും ഒരു ഉറുപ്പില്ല എഴുതിയിട്ടില്ല.
ഇതിൽ എഴുതിയിട്ടുണ്ടേ മൂന്ന് മാസത്തിൽ ഒരിക്കലായിരിക്കും വിതരണം നടത്തുന്നത് അങ്ങോട്ട്.
മൂന്ന് മാസം കൂടും, ആ മൂന്ന് മാസം കൂടുമ്പോൾ ഒരു മാസത്തെയാണ് വരുന്നത്. ഈ പതിനൊന്ന് മാസമായി എന്നിട്ട് ഒരു ഉറുപ്പ്യ ഓണം കഴിഞ്ഞു, വിഷുവായി, സംക്രമം കഴിഞ്ഞു, ഇത് എല്ലാം കഴിഞ്ഞിട്ട് ഇവർക്ക് തരാനുള്ളത്. അപ്പൊ എന്തുകൊണ്ട് ഇവരിങ്ങനെ പറയുന്നത്?
അതെ അതെ അതെ
അതുകൊണ്ട് എൻ്റെ മനസ്സിലേക്ക് ഇറങ്ങുക. അപ്പൊ എനിക്ക് പിന്നെ ഈ ക്ഷേമനിധി ബോർഡിന് ഒരു ഉറുപ്പ്യ ഇനി കിട്ടൂല എന്നാണ് എല്ലാവരും പറയുന്നത്. ജനങ്ങൾ മൊത്തം പറയാൻ തുടങ്ങി അത് തട്ടിപ്പാണ് എന്നുള്ളത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ.
എൻ്റെ